അപ്പോൾ പെരുന്നാൾക്ക് നമ്മൾ ഉറങ്ങിയിട്ടെല്ലാം എണീച്ച് ഇപ്പം നമ്മൾ ഇതാ ഇന്ന് പിന്നെ വെള്ളിയാഴ്ച അല്ലേ? വെള്ളിയാഴ്ച പള്ളിക്കെല്ലാം പോയിട്ട് വന്നിട്ട് ഇതാ ബിരിയാണി വാങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ റൂമിലാക്കിയതല്ല, ഇല്ല അങ്ങ് റൂമിലാക്കലാന്ന്. അപ്പോൾ കിടിലൻ ബിരിയാണി ഇതാ, ബിരിയാണി ആക്കിയിട്ടുണ്ട്. ഇതാ ബിരിയാണി നല്ല നൂറിൽ ഏതാ നൂറിൽ ഈമാനത്തെ ബിരിയാണിയാണ്. കിടിലൻ ബിരിയാണി, കിടുക്കാച്ചി ബിരിയാണിയാണ് ഇന്ന് ഓർഡർ ആക്കിയത് നമ്മൾ പെരുന്നാൾക്ക്. ഇതാ ഫുള്ള് പൊടി പൊടി.
പക്ഷെ
ഇതാ വലുത് റോഫിന് തന്നെ വേറെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ. പെരുന്നാൾ നേരത്തെ ഉറങ്ങി തീർത്ത് ഇത് വെള്ളിയാഴ്ച പള്ളിക്കെല്ലാം പോയി. വെള്ളിയാഴ്ച പള്ളിക്ക് പോയിട്ട് ബിരിയാണി വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
രാത്രിയത്തെ ഫുഡ്.
ബിരിയാണി എന്ന് വെച്ചെങ്കിൽ ഒന്നൊന്നര ബിരിയാണി.
ഏ സുബൈറ,
ഇതാ.
തൊടുമ്പില്ലേ, തൊടുമ്പോ.
ബിരിയാണി വെച്ചിട്ട് അതിൽ ഉറങ്ങണം, ഇനി ഉറക്കം തന്നെ.
അത് വലിയ ഫുഡ്.
ഇതൊന്ന് ഫുൾ ഓർഡറാക്കി ഒരാൾക്കും
നല്ല നല്ല ബിരിയാണിയാണ്.
രാത്രി ഇരുന്നിട്ട് രണ്ടാൾ ഒന്ന് രണ്ടാൾ അത്രേ കഴിക്കാൻ രാത്രി.
സംശയം ഇരുന്ന് വന്നിട്ടില്ല.
ഏ സുബൈറ.
ഇതാ ബിരിയാണി.
അല്ല പക്ഷേ
അടിപൊളി ബിരിയാണി.
ബിരിയാണി എന്താ അതാണ് സംശയം.
പിന്നെ
എന്താണ് അടിപൊളി ബിരിയാണി ബിരിയാണി.
ഇങ്ങോട്ട് ഇങ്ങോട്ടിട്ടാ.
സംശയം വിളിച്ചിനാ.
ഒരു ടീം.
ഇനി അതിലെ ഉറങ്ങണം. ഇനി ബിരിയാണി വെച്ചിട്ട് ഇനി അതിലെ ഉറക്ക്.
എടാ, ഉറങ്ങുന്ന ടൈമിൽ വിളിച്ചെടുക്കൂടാ.
ബിരിയാണി എങ്ങനെയാ യെസ്, അടിപൊളിയാ ബിരിയാണി.
സൂപ്പർ ബിരിയാണി.
സൂപ്പർ ബിരിയാണി അല്ലേ?
വിളിച്ചിനാ?
എനിക്ക് ഫൗണ്ടേഷൻ ഒന്നും വേണ്ടേ?
വാടാ.
ഉണ്ടല്ലേ?
എന്താ? അപ്പോൾ അങ്ങനെ നമ്മൾ ചോറെല്ലാം വെച്ച് ഇനി അടുത്ത സ്റ്റെപ്പ് ഉറങ്ങാൻ പോകുന്നതാണ്. ഉറങ്ങാൻ പോയിട്ട് ഒരു 4-5 മണിയാകുമ്പോൾ അതിലടിച്ചിട്ടായിട്ട് ചായ കുടിച്ചിട്ട് അതിൽ ഉറങ്ങും. ചോറെല്ലാം വെച്ച് നമ്മൾ ഇനി ക്ലീനിങ്ങിൻ്റെ പരിപാടി അല്ലേ ഷിയാ ഭായി? ക്ലീനിങ് പരിപാടി കിച്ചണിൽ അല്ലേ? കിച്ചണിലൊന്ന് തർത്തീപാക്കുന്നുണ്ട്. നല്ല അടിപൊളി ചോറ്. ഇന്ന് പിന്നെ കിച്ചണിൽ ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ല അല്ലേ?
ഇല്ല, ഇന്ന് ഹോട്ടലിൽ നല്ല.
ഹോട്ടലിൽ നിന്ന് അല്ലേ? ഇത് നമ്മളെ കുക്കാന്ന് റാഷിദ് ഭായ്, റാഷിദ് ഭായ്. അതെ, ഇഞ്ചി വെള്ളം വെക്കുന്നുണ്ടല്ലേ അവിടെ അല്ലേ? അടുത്തത് ഉറങ്ങുന്നല്ലേ? ഉറങ്ങുന്നത് അല്ലേ? പ്രവാസികളെ അവസ്ഥ ഇങ്ങനെ ഉറങ്ങുന്നത് തന്നെ.
അവസ്ഥ തന്നെയാണ്.
ഇനി ഉറങ്ങി.
നിസ്കാരം കഴിഞ്ഞ് ഉറങ്ങി, ആദ്യം ജുമാ പോയി ഉറങ്ങി.
ഇനി ആദ്യം ഉറങ്ങുന്നത് നാട്ടിലാണെങ്കിൽ ഇങ്ങനെയല്ല, നമ്മ കുടുംബക്കാരൊക്കെ പോയി അല്ലേ,
അത് ഉറങ്ങി.
ആ അതന്നെ സന്ദർശനം.
അതൊരു രസം തന്നെ. കുടുംബ സന്ദർശനമെല്ലാം ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ ക്ലീനിങ് ആണ്. ഞാൻ അടുത്ത സ്റ്റെപ്പ് ഇതാ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇത് എല്ലാവരും ഇതാ ഉറങ്ങുകയാണ്.
ഇല്ല ഇല്ല, ഞാൻ ഇതുണ്ട് സുബൈറിനെ വിളിക്കാൻ വേണ്ടി. ഹലോ,
ഇതാ
ഏത്?
അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഇനി ഉറക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ഒന്ന് എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.